ഉപവാസത്തിന്റെ വിശുദ്ധിയും പ്രാർത്ഥനയുടെ ഊർജവും ആത്മീയതയുടെ ശക്തിയും നിറഞ്ഞ പുണ്യ റമദാൻ. ഈ പുണ്യമാസത്തിൽ ഏഷ്യ ബഹ്റൈൻ ഒരുക്കുന്നു ഷഹറുർ റഹ്മ. ഷഹറുർ റഹ്മ നിങ്ങൾക്കായി ഒരുക്കുന്നു Nacho Food Products Ramadan special offer, supported by Al Hilal Health Care, available, affordable, accessible.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ റമദാന്റെ 22-ാമത്തെ ദിവസം, ഏഷ്യ ബഹ്റൈന്റെ 22-ാമത്തെ സന്ദേശം. ബഹുമാനികളെ, ഇന്നലെ നമ്മൾ പറയുകയുണ്ടായി, ഭാര്യ ഭർത്തൃബന്ധമെന്ന് ഉള്ളത് പടച്ച തമ്പുരാൻ തന്നെ ഈ ലോകത്ത് തിരഞ്ഞെടുത്ത ഒരു ജീവിത രീതിയാണ്. അങ്ങനത്തെ ഭാര്യയും ഭർത്താവിനും അറബിയിൽ പറയും അന്നിസാ ഷിഖാഖുർ റിജാൽ. ഒരു പുരുഷന്റെ പകുതിയാണ് അവന്റെ ഭാര്യ, അവളുടെ പകുതിയാണ് അവളുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കുമ്പോഴേക്കും ഇവർ രണ്ടുപേരും ഒരു ഫാമിലിയിലെ ഒരു കമ്പനിയിലെ 50-50 ഷെയർ ഹോൾഡേഴ്സാണെന്ന് മനസ്സിലാക്കുക. മുഖ്യമായ വിഷയം എന്തെന്ന് പറഞ്ഞാൽ ഇവിടെ അതായത് ഭാര്യയും ഭർത്താവും ജീവിതത്തിൽ വിവാഹം കഴിക്കുന്നതോടുകൂടി ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഒരു മനുഷ്യൻ ഒരു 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 ഫിലാന്ത്രപ്പിസ്റ്റായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനായിട്ട് മാറുന്നു. യഥാർത്ഥത്തിൽ വിവാഹം കഴിക്കുമ്പോൾ ഇങ്ങനെ ഒരു ചിന്ത വരാത്ത വിവാഹം ഒരിക്കലും വിജയിക്കില്ല. വിവാഹം കഴിക്കുന്ന പുരുഷൻ മറ്റൊരു പെണ്ണിന്റെ സ്വന്തം ആവശ്യങ്ങളെപ്പോലും ഉപേക്ഷിച്ചുകൊണ്ട് അവളുടെ നന്മകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവനായി മാറണം ഭർത്താവ്. അതുപോലെ തന്നെ ഒരു പെണ്ണും അവളെക്കാളും സ്നേഹിക്കുകയും അവന്റെ നന്മയിൽ പാടുപെടുകയും ചെയ്യുന്ന ഒരു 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 ഫിലാന്ത്രപ്പിസ്റ്റായിട്ട് മാറുന്ന ഒരു പവിത്രമായ ഒരു പ്രവർത്തനമാണ് വിവാഹം. അപ്പോൾ വിവാഹത്തിൽ കൂടി പ്രവാചകൻ പറഞ്ഞു, ഒരു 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 നല്ല പെൺകുട്ടി നിന്റെ ജീവിതത്തിൽ വന്നാൽ സ്വർഗത്തിലേക്കുള്ള പകുതി വഴി നിനക്ക് എളുപ്പമായി. ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നത് വൈവാഹിക ജീവിതമെന്നുള്ളത് ഒരു ഭാര്യയും ഒരു ഭർത്താവും ഈ ജീവിതത്തിൽ അവർ തന്നെ സൈൻ ചെയ്യുന്ന ഒരു കോൺട്രാക്റ്റാണ്. അതിൽ കൂടി ഒരാൾ മറ്റൊരാളിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം, മറ്റൊരാൾ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഇങ്ങനെയുള്ള അടിസ്ഥാനത്തിൽ തുടങ്ങുന്ന ആ വിവാഹ ജീവിതം മാത്രമാണ് ഇസ്ലാമിന്റെയും ഖുർആന്റെയും മറ്റ് മതങ്ങളുടെയും കാഴ്ചപ്പാടിൽ വിജയിക്കുക. അങ്ങനെ വേണം നമ്മളുടെ വൈവാഹിക ജീവിതം. അങ്ങനെ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.